Hello everyone. അപ്പോൾ നമുക്ക് ഓൾറെഡി 25, 26, 27 തീയതിയിൽ നടക്കുന്ന പരീക്ഷകളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ലഭിച്ചു കഴിഞ്ഞു. അതായത് നമ്മുടെ പരീക്ഷ എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചു. ഇപ്പോൾ നമുക്ക് 25-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ദൂരെ സ്ഥലങ്ങളിലാണ് പലർക്കും പരീക്ഷാ സിറ്റി ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല. പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ PG ഒക്കെ കഴിഞ്ഞ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് പരീക്ഷ എഴുതുന്നവരാണ്. ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് വേണം മുന്നോട്ടേക്ക് പോകാൻ എന്നുള്ളൊരു ന്യായവാദം. എന്നാൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വിഷയത്തിൻ്റെ പരീക്ഷ ഒറ്റ ഷിഫ്റ്റിൽ തന്നെ, അതായത് പേഴ്സൻറ്റേജ് സ്കോർ വരാതെ നടത്തണം എന്നുള്ള രീതിയിലാണ് NTA ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ പരീക്ഷ സുതാര്യമാകും. നമ്മൾ കുറച്ച് ദൂരെ പോയി എഴുതി കഴിഞ്ഞാലും പ്രശ്നമില്ല. ഈ ഒരു പേഴ്സൻറ്റേജ് സ്കോറിൻ്റെ ഒരു വിഷയം അവിടെ വരുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം നമുക്ക് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പിൽ ലഭിച്ച സിറ്റി തന്നെയാണോ അഡ്മിറ്റ് കാർഡിലും വന്നിരിക്കുന്നത്, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, NTAയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എററുകളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടെ അറിയാനാണ്. തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടും. ആ കാര്യം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പബ്ലിക് നോട്ടീസിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് പബ്ലിക് നോട്ടീസുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്നാമത്തത് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പിൻ്റെതാണ്. അതായത് 28-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് കൂടെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ പബ്ലിക് നോട്ടീസ് 22-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അത് 25-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഓക്കെ, ഇവിടെ പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 25-ാം തീയതി 29-ാം തീയതി വരെയാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് NTAയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ആയിരിക്കുന്നത് 25-ാം തീയതി നടക്കുന്ന പരീക്ഷയുടേതാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 22-ാം തീയതിയാണ് ഈ ഒരു പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിലോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ NTAയിലേക്ക് മെയിൽ അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിക്കാനുള്ള നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ അറിയാനുള്ളത്. ഓൾറെഡി ഏതൊക്കെ വിഷയങ്ങളാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. 25-ാം തീയതി നടക്കുന്ന പ്രധാനപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളത്തിന് ഒത്തിരി സ്റ്റുഡൻസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ സെക്യൂരിറ്റി പിൻ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഓൾറെഡി നമുക്ക് ലഭിച്ചതാണ്. അതേ സിറ്റിയിൽ തന്നെയാണോ നിങ്ങളുടെ പരീക്ഷാ സെന്റർ വന്നിട്ടുള്ളത്, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് മോർണിംഗിലാണ് ഇങ്ങനെ ഒരു പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത്. 25-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കിയുള്ള പരീക്ഷകളുടെ നമ്മൾ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വന്നതുപോലെ തന്നെ ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ ബാക്കിയുള്ള പരീക്ഷകളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.